Sevens, Golden Diamonds, സരിഗമ ആർട്സ് ആൻഡ് കൾച്ചറൽ കൊച്ചിയുടെ ആഭിമുഖ്യത്തിൽ രാജീവ് പള്ളൂരുത്തിക്കും കെ എം ഷെരീഫിനും സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം നൽകി സരിഗമ ആർട്സ് ആൻഡ് കൾച്ചറൽ കൊച്ചി ഒരുക്കിയ കുടുംബ സംഗമത്തിൽ സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ രംഗത്തെ സമഗ്ര സംഭാവനക്ക് രാജീവ് നൽകി പ്രസിഡന്റ് ഷഖീല സുബൈറിന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനം കൊച്ചിൻ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് സലീം ഷുക്കൂർ ഉദ്ഘാടനം ചെയ്തു ബുദ്ധിമുട്ടുന്ന ആളുകൾ വേറെ കുടുംബത്തിലും മറ്റു പ്രശ്നങ്ങളും ഉണ്ട്

ഞങ്ങൾ ഓർത്ത് കുറച്ച് കൈപോയത് എന്തായാലും സാധാരണ സംഘടന പോകുന്ന പോലെ തന്നെ നാൾ അതല്ല നമ്മുടെ ഈ അംഗങ്ങളാണ് ഞങ്ങളുടെ പേര് പേരിൽ പറയുന്നില്ല നമ്മുടെ എല്ലാ അംഗങ്ങളും ഇതിലുള്ള എല്ലാ അംഗങ്ങളും അവർക്ക് ഓരോ അവരെ നാം ഓരോരുത്തരും ഈ ജീവിക്കുന്നു നമ്മൾ ഓരോ പ്രതിബദ്ധത അത് എന്റെ പ്രതിബദ്ധത എനിക്ക് കിട്ടി ഈ മേഖലയിൽ ദൈവം ഈ മേഖലയിലാണെങ്കിൽ ഈ മേഖലയിൽ എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്നുള്ള ഞാൻ അതോടൊപ്പം തന്നെയാണ് സമൂഹത്തെ നാം ലൈറ്റ് ആയപ്പോ ഞാൻ തന്നെ ഭയങ്കരയിൽ പഴയ അഞ്ഞൂറ്റി ഒന്ന് പാർ സോപ്പിന്റെ പരസ്യം നിങ്ങൾ ഉണ്ടാവും വീട്ടിലേക്ക് കേറുമ്പോൾ മലയാളികളോ ഷട്ടെടുത്തു രാജീവ് പള്ളുരുത്തിക്കുള്ള സ്നേഹോപകാരം പ്രസിഡന്റ് ഷക്കീല സുബീർ നൽകി ട്രഷറർ ഷിഹാബുദയ പൊന്നാട് അണീച്ച് ആദരിച്ചു എൻ കെ ഷെറീഫിനുള്ള ഉപഹാരം സരിഗമ സെക്രട്ടറി ഷിഹാബ് കൊച്ചി നൽകി ഫസലുദ്ദീൻ അണീച്ചു ചീഫ് കോർഡിനേറ്റർ പി കെ ഖാദർ നന്ദി പറഞ്ഞു തുടർന്ന് നടന്ന ഖാനി ജലീൽ കൊച്ചിൻ നേതൃത്വം നൽകി ഷിഹാബുദയ ബിജു ഷംസുദ്ദീൻ യാസർ സലീം നാസർ ഖലീൽ അൻവർ ഖാദർ സീനദ് മജീദ് ഹന്ന ഉബൈസ് ജോസഫ് സൈറ അനുജ ജസീറ ഷക്കീല സുബേർ ഷിഹാബ് എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു മജീഷ്യൻ അസീസ് അവതരിപ്പിച്ച മാജിക് സദസ്സിന് ഹൃദ്യമായി ന്യൂസ് ബ്യൂറോ മട്ടാഞ്ചേരി